ഇത്തവണ എനിക്ക് തോൽക്കാൻ മനസ്സില്ല എന്നുള്ളൊരു വീറും വാശിയുണ്ടെന്നുണ്ടെങ്കിൽ ഒട്ടും ലേറ്റ് ആയിട്ടില്ല. ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പ്ലസ് വൺ പ്ലസ് ടു അല്ലെങ്കിൽ ഇംപ്രൂവ്മെന്റ് എക്സാം പാസ് ആകണം എന്നുള്ള ആ ഒരു സ്വപ്നം നിങ്ങൾക്ക് യാഥാർത്ഥ്യമാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതിനു വേണ്ടിയിട്ട് നമ്മൾ ജാനുവരിയിൽ ഒരു അടിപൊളി കിഡിലൻ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരുന്നു. അത് വളരെ സക്സസ്ഫുൾ ആയിട്ട് ഇപ്പോഴും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ധൈര്യമായിട്ട് അതിലേക്ക് ജോയിൻ ചെയ്യാം. അതിൻ്റെ ഒരു ഹയർ ലെവലിലുള്ള ഒരു ക്ലാസ് ആണ് നമ്മൾ ഫെബ്രുവരിയിൽ മിന്നൽ ബാച്ച് എന്ന് പറഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. Plus one classes ഉണ്ട്, പ്ലസ് വൺ improvement classes ഉണ്ട്, plus two classes ഉണ്ട്. ഈ മൂന്ന് ക്ലാസ്സുകളും ഇതിലുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ അതിലേക്ക് സെലക്ട് ചെയ്തിട്ട് ജോയിൻ ചെയ്യാം. രണ്ടും വേണ്ടവർക്ക് രണ്ടിലേക്ക് ജോയിൻ ചെയ്യാം. പ്ലസ് ടുവും പ്ലസ് വൺ ഇംപ്രൂവ്മെന്റ് ആണെങ്കിൽ അങ്ങനെയൊക്കെ ജോയിൻ ചെയ്യാം. പല കോമ്പിനേഷൻസിലും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നമ്മളവിടെ എടുക്കുന്ന വിഷയങ്ങൾ accountancy, economics, business, English ആണ്. ഫെബ്രുവരി ഫുള്ളായിട്ട് നമ്മൾ ഇരുന്നിട്ട് നിങ്ങൾക്ക് ഒരു കറക്റ്റ് ടൈം ടേബിൾ ഉണ്ടാകും. ആ ഒരു ടൈം ടേബിൾ പ്രകാരം നമ്മൾ ഈ നാല് വിഷയങ്ങളും അരച്ച് കലക്കി കുടിക്കാൻ വേണ്ടിയിട്ട് പോകുകയാണ്. അപ്പോൾ അതുകൂടി കഴിഞ്ഞാൽ ഫെബ്രുവരി ജാനുവരിയിലെ ക്ലാസ്സിൽ ഒരുപാട് പേര് ജോയിൻ ചെയ്തു. അപ്പൊ അവിടെ നമ്മൾ ബേസിക്സ് എല്ലാം പഠിച്ചു, പ്രോബ്ലം പഠിച്ചു, തിയറി എല്ലാം പഠിച്ചു. Then ഈ ഫെബ്രുവരിയിലെ ഹയർ ലെവൽ ക്ലാസ് കൂടി അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ വിഷയങ്ങളിൽ ഏത് ചോദ്യം ഏത് ഭാഗത്തുനിന്ന് വന്നാലും ചെയ്യാൻ പാകത്തിന് നിങ്ങൾ റെഡിയാകും. ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ മാറിയത് നമുക്കറിയാം. സോ ആ മാറിയ പാറ്റേൺ അനുസരിച്ചിട്ടുള്ള ക്ലാസ്സുകളായിരിക്കും നിങ്ങൾക്ക് ഇവിടെ ഉണ്ടാകുക. സോ എന്തൊക്കെയാണ് ആ വന്ന മാറ്റങ്ങൾ, ആ മാറ്റങ്ങൾ അനുസരിച്ച് നിങ്ങൾ ആൻസറിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം, നിങ്ങൾ പഠനത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരേണ്ടതുണ്ട്, എല്ലാം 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 നമ്മൾ നിങ്ങൾക്ക് ഇവിടെ പറഞ്ഞു തരുന്നതാണ്. ഗൂഗിൾ മീറ്റ് ലൈവ് ക്ലാസ്സുകളാണ്. യൂട്യൂബിൽ നടക്കുന്ന ക്ലാസ്സുകൾ നിങ്ങൾക്ക് അയച്ചു തരുന്നതല്ല. ഗൂഗിൾ മീറ്റ് ലൈവ് ക്ലാസ്സുകളാണ്, ഓരോ മണിക്കൂറിന്റെ ലൈവ് ക്ലാസ്സുകളാണ്. Then അതിന് റെക്കോർഡ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾക്ക് വേണ്ട ഇഷ്ടം പോലെ സ്റ്റഡി മെറ്റീരിയൽ, ഷോർട്ടും ലോങ്ങും ആയിട്ടുള്ള എല്ലാത്തരം നോട്ട്സും, then എപ്പോ വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ ഡൗട്ട് ക്ലിയർ ചെയ്യാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് വേറെ ആരെങ്കിലും ഒന്നുമല്ല നമ്മൾ നിങ്ങൾക്ക് അസൈൻ ചെയ്ത് തരുന്നത്, ഞാൻ തന്നെയാണ് നിങ്ങളെ പഠിപ്പിക്കുന്നത്. നിങ്ങളുടെ എല്ലാ ഡൗട്ടും ക്ലിയർ ചെയ്ത് തരുന്നത് ഞാൻ തന്നെയായിരിക്കും. അപ്പൊ അതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് കണ്ണടച്ച് ജോയിൻ ചെയ്യാൻ പറ്റുന്ന ഒരു ബാച്ചാണ്. അപ്പൊ ഈ ബാച്ചിലേക്ക് മാക്സിമം നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനെ എല്ലാം ആഡ് ചെയ്യുക. വീഡിയോ ഇപ്പൊ തന്നെ ലൈക്ക് ചെയ്യുക, ഈ വീഡിയോക്ക് മാക്സിമം റീച്ച് കൊടുക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും സ്കൂൾ ഗ്രൂപ്പിലേക്കൊക്കെ. ഇതുവരെ ഒന്നും പഠിച്ചിട്ടില്ല, ഇനി ഇപ്പോഴാണ് ഒരു ഉഷാറ് കയറിയിട്ടുള്ളൂ എന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, ധൈര്യമായിട്ട് ജോയിൻ ചെയ്തോ. സംശയമുണ്ടോ ഒരു മാസം കൊണ്ട് എന്തെങ്കിലും ആകും, എനിക്ക് ബേസിക്സ് ഒന്നും അറിയില്ല, ഒരു പ്രശ്നമില്ല, നിങ്ങൾ കണ്ണടച്ച് ജോയിൻ ചെയ്തോ, ബാക്കി നമ്മൾ ഏറ്റു. ഓക്കെ, അപ്പൊ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്തോളൂ, ജോയിൻ ചെയ്തോളൂ. ഇപ്പഴാണെങ്കിൽ ഓക്കെ, ഇത് കഴിഞ്ഞ പിന്നെ നമുക്ക് സമയമില്ല, കാരണം ഫെബ്രുവരി എത്തി, ഫെബ്രുവരി കഴിഞ്ഞ പിന്നെ സമയമില്ല പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതുകൊണ്ട് ഇത് നിങ്ങളുടെ ലാസ്റ്റ് ചാൻസ് ആണ്, ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ആണ്, മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. സോ വേഗം ജോയിൻ ചെയ്തോളൂ. ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഏത് ക്ലാസ്സിലേക്കാണ് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, പ്ലസ് വൺ ആണെങ്കിൽ പ്ലസ് വൺ, പ്ലസ് ടു ആണെങ്കിൽ plus two, plus one improvement ആണെങ്കിൽ പ്ലസ് വൺ ഇംപ്രൂവ്മെന്റ് എന്ന് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. Thank you.